Can, could, may, might, ought to, need to. ഈ വാക്കുകളൊക്കെ നിങ്ങൾ ഇംഗ്ലീഷ് വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ കേട്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതിനൊക്കെ നമ്മൾ മലയാളത്തിൽ എന്താ പറയുന്നതെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവില്ലേ? അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മലയാളത്തിൽ എന്താ പറയുന്നതെന്ന് നോക്കാം. സോ can എന്ന് പറയുമ്പോൾ നമ്മൾ കഴിയും അല്ലെങ്കിൽ പറ്റും എന്നാണ് പറയുന്നത്. അതായത് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയും, നമുക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ ക്യാൻ ആണ് യൂസ് ചെയ്യുന്നത്. For example, I can swim എന്ന് വെച്ചാൽ എന്താ? എനിക്ക് നീന്താൻ കഴിയും. ഇനി could, could എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞു എന്നാണ് പറയാ, അല്ലെങ്കിൽ പറ്റി, ഒരു കാര്യം ചെയ്യാൻ പറ്റി, ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ കുഡാണ് യൂസ് ചെയ്യുന്നത്. For example, I could swim when I was young എന്ന് വെച്ചാൽ എൻ്റെ കുറച്ചുകൂടി ചെറുപ്പത്തിൽ എനിക്ക് നീന്താൻ കഴിഞ്ഞിരുന്നു, അല്ലെങ്കിൽ എനിക്ക് നീന്താൻ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇനി മേ അതുപോലെ തന്നെ മൈറ്റ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചേക്കാം അല്ലെങ്കിൽ നടന്നേക്കാം എന്ന് പറയുമ്പോഴാണ് മേ അല്ലെങ്കിൽ മൈറ്റ് യൂസ് ചെയ്യുന്നത്. രണ്ടിനും ഒരേപോലത്തെ യൂസേജ് ആണ്. ആയേക്കാം എന്ന് പറയുമ്പോഴാണ് നമ്മൾ മേ അല്ലെങ്കിൽ മൈറ്റ് യൂസ് ചെയ്യുന്നത്. For example, I may call him, him ആണ് ടുഡേ എന്ന് വെച്ചാൽ എന്താ? ഞാൻ ഇന്ന് അവനെ വിളിച്ചേക്കാം. ഇതേപോലെ ഇതിന് പകരം നമ്മളിപ്പം മൈറ്റ് ആഡ് ചെയ്ത് കൊടുക്കുവാണെങ്കിലും അർത്ഥം ഒന്ന് തന്നെയാണ് വരുന്നത്. I might call him today, ഞാൻ അവനെ ഇന്ന് വിളിച്ചേക്കാം. ഇനി ഓട്ട് ടു, ഇത് പലർക്കും നല്ല കൺഫ്യൂഷൻ ഉള്ള ഒരു വേർഡാണ്. ഓട്ട് ടു എന്ന് വെച്ചാൽ എന്താണ്? ഓട്ട് ടു എന്ന് പറയുമ്പോൾ ചെയ്യേണ്ടതാണ്, ചെയ്യേണ്ടതാണ് എന്ന് നമ്മൾ പറയുമ്പോഴാണ് നമ്മൾ ഓട്ട് ടു യൂസ് ചെയ്യുന്നത്. അതായത് എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഓട്ട് ടു യൂസ് ചെയ്യുന്നത്. For example, you ought to call me if you are late. You ought to call me if you are late എന്ന് വെച്ചാൽ നീ ലേറ്റ് ആവുകയാണെങ്കിൽ എന്നെ വിളിക്കേണ്ടതാണ്. അതാണ് രീതി, അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഓഫീസിലെ നിയമങ്ങൾ പറഞ്ഞു കൊടുക്കുക, അല്ലെ ഇങ്ങനെയാണ് ഒരു കാര്യം ചെയ്യേണ്ടത് എന്ന് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പം you ought to എന്ന് പറഞ്ഞിട്ടാണ് ആ കാര്യം പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഒരു ഏകദേശം ഐഡിയ കിട്ടിയില്ലേ? ക്യാൻ എന്ന് പറഞ്ഞാൽ കഴിയും, പറ്റും. കുഡ് എന്ന് പറഞ്ഞാൽ ചെയ്യാൻ കഴിഞ്ഞിരുന്നു, കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ, മേ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചേക്കാം, നടന്നേക്കാം എന്ന് പറയുമ്പോൾ യൂസ് ചെയ്യും. മൈറ്റും അതേ അർത്ഥമാണ് വരുന്നത്. ആകെ ഒരു ചെറിയ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ മൈറ്റ് യൂസ് ചെയ്താൽ ഒരു കാര്യം നടക്കാനുള്ള സാധ്യത ഇച്ചിരി കുറവാണ്, അത്രയേ ഉള്ളൂ. ഇനി ഓ ടു എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടതാണ്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് സംഭവിക്കേണ്ടത് എന്ന് പറയുമ്പോഴാണ് നമ്മൾ ഓ ടു യൂസ് ചെയ്യുന്നത്. എസ്പെഷ്യലി നമ്മൾ റൂൾസ്, പുതിയ നിയമങ്ങൾ, കാര്യങ്ങൾ ഒക്കെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, ഒരു ഇൻസ്ട്രക്ഷൻ ഒക്കെ കൊടുക്കുമ്പോഴാണ് നമ്മൾ ഓ ടു യൂസ് ചെയ്യുന്നത്. ഇനി നീഡ് ടു എന്നുള്ളതിന് എന്താണ് നമ്മൾ അർത്ഥം വരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കോമെൻറ്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.